Ezekiel പ്രവചനം 3-ാം അധ്യായം 10-ാം വാക്യം. അവൻ പിന്നെയും എന്നോട് കൽപ്പിച്ചത്, മനുഷ്യപുത്ര, ഞാൻ നിന്നോട് സംസാരിക്കുന്ന വചനങ്ങളൊക്കെയും ചെവികൊണ്ട് കേട്ട് ഹൃദയത്തിൽ കൈക്കൊള്ളുക. നാം ശ്രദ്ധിക്കേണ്ട ഒരു പദപ്രയോഗം ഇവിടെയുണ്ട്. ഹൃദയത്തിൽ കൈക്കൊള്ളുക. ചെവി കൊണ്ട് കേൾക്കണം, ഹൃദയത്തിൽ കൈക്കൊള്ളണം. തലകൊണ്ട് അംഗീകരിക്കുന്ന പല സത്യങ്ങളുമുണ്ട്, ബുദ്ധി കൊണ്ട് അംഗീകരിക്കുന്ന സത്യങ്ങളും ഉണ്ട്. എന്നാൽ ചില സത്യങ്ങൾ നാം ഹൃദയം കൊണ്ട് കൈക്കൊള്ളണം, അത് ചെവി കൊണ്ട് കേൾക്കണം. ആ സത്യം ദൈവത്തിൻ്റെ വചനമാകുന്ന സത്യമാണ്. യാതൊരു കലർപ്പുമില്ലാത്ത തിരുവചനം, ഈ ലോകത്തിലെ ആർക്കും നൽകാൻ സാധ്യമല്ലാത്ത തിരുവചനം നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവം നൽകിയിരിക്കുകയാണ്. ദൈവം കൽപ്പിച്ചതാണ് ചെവി കൊണ്ട് കേൾക്കേണ്ടത്, അതുതന്നെയാണ് ഹൃദയത്തിൽ കൈക്കൊള്ളേണ്ടത്. ദൈവം തൻ്റെ ആലോചനകൾ വെളിപ്പെടുത്തുമ്പോൾ അത് കേൾക്കുവാനുള്ള മനസ്സും അത് ശ്രദ്ധിക്കുവാനുള്ള മനസ്സും മാത്രവുമല്ല, അത് ഹൃദയത്തിൽ കൈക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലും അനേകരുടെ ജീവിതത്തിലും പ്രയോജനീഭവിക്കുന്ന രീതിയിലായി തീരുവാൻ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് നമുക്ക് ചെയ്യാം.